വനം വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇടുക്കിയിൽ കർഷക സംഘത്തിന്റെ സമരം. വന്യജീവി ആക്രമണം തടയുന്നതിൽ വനം വകുപ്പ് പരാജയപ്പെട്ടുവെന്നാരോപിച്ച് ജില്ലയിലെ പതിനൊന്ന് കേന്ദ്രങ്ങളിൽ ഫോറസ്റ്റ് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി.
ഇടുക്കി ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണം തടയാൻ തയ്യാറാകാത്ത വനംവകുപ്പിന്റെ നടപടിക്കെതിരെയാണ് കർഷക സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
മണ്ണിൽ പണിയും കർഷകര്, മണ്ണിൽ പണിയും കർഷകര്, ഉൽപ്പന്നങ്ങൾ സംരക്ഷിക്കാൻ, ഉൽപ്പന്നങ്ങൾ സംരക്ഷിക്കാൻ, ഉൽപ്പന്നങ്ങൾ സംരക്ഷിക്കാൻ, ഉൽപ്പന്നങ്ങൾ സംരക്ഷിക്കാൻ, അതിനാണ് അതിനാണ് ഈ സമരം.
ജില്ലയിലെ പതിനൊന്ന് ഫോറസ്റ്റ് ഓഫീസുകളിലേക്കായിരുന്നു പ്രതിഷേധ മാർച്ച്. കാഞ്ചിയാറിൽ നടന്ന സമരം കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന വനം വന്യജീവി നിയമമാണ് ഈ പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം. അന്ന് വന്യജീവികൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് വന്യജീവിയെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിയമമാണ് കൊണ്ടുവന്നത്. കാലം മാറി. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാലം മുമ്പോട്ട് പോയി, അര നൂറ്റാണ്ട് കാലം മുമ്പോട്ട് പോയപ്പോൾ അപ്പൊ വന്യജീവി നിയമം കാലോചിതമായി ഭേദഗതി ചെയ്യണമെന്നുള്ള ആവശ്യം ഉയർന്നു വന്നു.
കേന്ദ്ര വന്യജീവി നിയമം കാലോചിതമായി ഭേദഗതി ചെയ്യുക, മനുഷ്യജീവൻ സംരക്ഷിക്കുക, വനംവകുപ്പിന്റെ നിസ്സംഗത അവസാനിപ്പിക്കുക, വന്യജീവി ആക്രമണമുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ ആർ ആർ ടികളെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. Amrita news, Idukki.